ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ വൈകിട്ട് ഞാൻ വാട്സപ്പ് എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് മെസ്സേജസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഓണായിട്ട് പുതിയ ഓഫറൊന്നും ഇല്ലേ എന്നുള്ളത് കേട്ടോ. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, അയ്യോ നമ്മുടെ ചാനലിൽ മാത്രം ഓണം ഓഫർ സെയിൽ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ പിന്നെ നാളെ തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഓണം ഓഫർ എന്താണെന്ന് അറിയണ്ടേ? ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിലേത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. വെറും നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആരും ഈ ഒരു അവസരം വെറുതെ കളയണ്ട, വീഡിയോ ഫുള്ളായിട്ട് കാണാം. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടത് അത് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് ഇത് ഈ കാണുന്നത് തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ യെല്ലോ മെലസ്റ്റോമയുടെ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വെറും നാൽപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള തെച്ചിയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വെറും നാൽപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത് വെരിഗേറ്റഡ് ബോവർവൈനായിട്ട് ഇതിൻ്റെ ലീഫായാലും ഫ്ലവർ ആയാലും ഒരുപോലെ ഭംഗിയാണ്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ കാണുന്ന നാടൻ റോസാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കണ്ടിട്ട് എനിക്ക് ഡബിൾ ഷെയ്ഡ് ആണെന്ന് തോന്നുന്നു, പക്ഷേ ഉറപ്പില്ല കേട്ടോ. അപ്പോൾ ഏത് കളറായാലും പ്രശ്നമില്ല എന്നുള്ളവർക്ക് ഈ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്ലാന്റ് കാണിക്കുമ്പോൾ ആവശ്യക്കാർ കൂടുതലായിരിക്കും എനിക്കറിയാം, പക്ഷേ ആകെ ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഏതായാലും നല്ലൊരു വെറൈറ്റിയാണ്. കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന റോസൊന്നല്ല, നല്ലൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇനി അടുത്ത പ്ലാന്റ് മണിമുല്ലയാണ്. നല്ല സുഗന്ധമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. ഇതൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വെരിഗേഷൻ ലീഫിൽ വരുന്ന സ്നോ റോസ് ആണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വൈറ്റ് കളറിലുള്ള ബോവർവൈനാണ്. നോർമൽ വെറൈറ്റിയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പീസ് ലില്ലിയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ജസ്റ്റീഷ്യയാണ്. നല്ല പിങ്ക് കളറിലുള്ള പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് കാറ്റ്സ് ക്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. എല്ലാവർക്കും അറിയാമായിരിക്കും കേട്ടോ. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നല്ല റേറ്റുള്ളൊരു പ്ലാന്റ് ആണ്. ഇപ്പോൾ ഓണം ഓഫറായിട്ട് നമ്മൾ വെറും നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ.
ഇനി അടുത്ത ഫിഷ് ബോൺ കലാത്തിയാണ് കേട്ടോ. നല്ല മൂവിങ് ഉള്ളൊരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു ഡിസൈൻ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വെറും നാൽപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ബേൾമാക്സ് കലാത്തിയാണ്. നല്ല മൂവിങ് ഉള്ളൊരു കലാത്തിയ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ലീഫുകളൊക്കെ കാണാൻ. അപ്പോൾ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റിന് നമുക്ക് വെറും നാൽപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഓണം ഓഫർ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റൊക്കെ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയാണ്. ബ്ലൂ കളറുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത ഗന്ധരാജനാണ്. പേര് പോലെ തന്നെ ഇതിൻ്റെ പൂക്കൾക്ക് നല്ല സുഗന്ധമാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയി വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.